സമീപകാലത്ത് ഇന്ത്യക്കായി ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിൽ സഞ്ജു സാംസണെ കളിപ്പിക്കുമോ എന്ന കാര്യം ഇപ്പോഴും ഉറപ്പായിട്ടില്ല. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനത്തെ സംബന്ധിച്ചുള്ള തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം SUNIL GAVASKAR. സഞ്ജു സാംസണെ പോലെ കാലിബറുള്ള ഒരു താരത്തെ ഒരിക്കലും ടീമിന് പുറത്തിരുത്താൻ ശ്രമിക്കരുത് എന്നാണ് ഗവാസ്കർ പറഞ്ഞത്. ഒരുപക്ഷെ ഇന്ത്യക്കായി മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാനും സഞ്ജുവിന് സാധിച്ചേക്കുമെന്ന് ഗവാസ്കർ പറയുകയുണ്ടായി. സഞ്ജുവിനെ പോലെ ഒരു താരത്തെ നമ്മൾ പ്ലേയിംഗ് ഇലവനിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും അവനെ പുറത്താക്കേണ്ടി വരില്ല. എന്റെ അഭിപ്രായത്തിൽ ഇത് സെലക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ച ഒരു നല്ല തലവേദന തന്നെയാണ്. കാരണം ഒരേ പൊസിഷനിൽ രണ്ടോ അതിലധികമോ മികച്ച താരങ്ങളാണുള്ളത്. മാത്രമല്ല സഞ്ജു സാംസണെ പോലെ ഒരു താരത്തിന് മൂന്നാം നമ്പറിലും ബാറ്റ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ആറാം നമ്പറിൽ ഒരു ഫിനിഷറായി എത്താനും സഞ്ജുവിന് കഴിയും. അതുപോലെ തന്നെയാണ് ജിതേഷ് ശർമ്മയുടെ കാര്യവും. കഴിഞ്ഞ I P എല്ലിൽ വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് ജിതേഷ് ശർമ്മ. ഇതുവരെയും ആഭ്യന്തര ക്രിക്കറ്റിലടക്കം മികച്ച പ്രകടനങ്ങളാണ് താരം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സെലക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ച് ഇതൊരു സന്തോഷകരമായ തലവേദനയാണെന്ന് ഗവാസ്കർ പറയുകയുണ്ടായി. ഏഷ്യാ കപ്പിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലെങ്കിലും ജിതേഷ് ശർമ്മയേക്കാൾ മുകളിൽ സഞ്ജു സാംസണ് അവസരം ലഭിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സമീപകാലത്ത് സഞ്ജുവിന്റെ ഫോം മികച്ചതാണ്. എന്നിരുന്നാലും ആദ്യ രണ്ട് മത്സരങ്ങളിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സഞ്ജുവിന്റെ മറ്റു മത്സരങ്ങളിലെ സ്ഥാനം. ഇതാണ് എനിക്ക് അവനെപ്പറ്റി പറയാനുള്ളത്, ഗവാസ്കർ പറഞ്ഞു. സമീപകാലത്ത് ഇന്ത്യക്കായി ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ മൂന്ന് സെഞ്ചുറികൾ സ്വന്തമാക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. പിന്നീട് കേരള ക്രിക്കറ്റ് ലീഗിൽ കളിച്ച എല്ലാ മത്സരങ്ങളിലും വെടിക്കെട്ട് പ്രകടനങ്ങൾ കാഴ്ചവെച്ച് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ മികച്ച നിലയിൽ മുന്നോട്ട് നയിക്കാനും സഞ്ജുവിന് കഴിഞ്ഞു. ഇത്തരമൊരു മിന്നുന്ന ഫോമിൽ നിൽക്കുമ്പോഴാണ് സഞ്ജുവിന്റെ മുൻപിലേക്ക് ഏഷ്യാ കപ്പ് എത്തുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.